ഹായ് ഗൈസ്, നിങ്ങൾ ബോറടിച്ചിരിക്കുകയാണോ? ഏത് മൂവി കാണണം, ഏത് ജേണർ ചൂസ് ചെയ്യണം എന്ന കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കായി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു 5 കിടിലൻ underrated ആയിട്ടുള്ള sci-fi movies. നമുക്കത് വീഡിയോ പോയാലോ? വായോ. 8 സുഹൃത്തുക്കൾ ഒരുമിച്ച് ഒത്തുകൂടുന്നു. എന്നാൽ അവർ പോലും അറിയാതെ അവിടെ ഒരു നാച്ചുറൽ ഫിനോമിന സൃഷ്ടിക്കപ്പെടുന്നു. എന്തെന്നാൽ അവർ നിന്നിരുന്ന ആ സ്ഥലത്തുകൂടി ഒരു കോമറ്റ് പാസിംഗ് പോകുന്നു. ഇങ്ങനെ സംഭവിച്ചത് കാരണം അവർ ഇപ്പോൾ നിന്നിരുന്ന റിയാലിറ്റിയിൽ നിന്ന് ഓൾട്ടർനേറ്റീവ് റിയാലിറ്റിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ്. അവരുടെയും കൂട്ടുകാരുടെയും ക്യാരക്ടേഴ്സ് പരസ്പരം അവരറിയാതെ ഓവർലാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഓൾട്ടർനേറ്റീവ് റിയാലിറ്റിയിൽ കൂടെ. ഇത് അവർക്കിടയിൽ distrust, confusions and psychological break ഡൗൺസിന് വരെ കാരണമാകും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ സിനിമ വളരെയധികം അറ്റൻഷൻ സീക്കിംഗ് ഒരു മൂവിയാണ്. One of the best underrated മൂവീസിലെ ഒരു മൂവിയാണിത്. സിനിമയുടെ പേര് കൊഹിറൻസ്. ഇത് 2013 ജോൺ വാട്ട് ബെർക്കിറ്റ് ആണ് എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇതൊരു അമേരിക്കൻ സയന്റിഫിക് ഫിക്ഷൻ മൂവിയാണ്.
നമ്മുടെ അടുത്ത സൈഫൈ മൂവി എന്ന് പറയുന്നത് ലൂണാർ ഇൻഡസ്ട്രീസ് എന്ന കമ്പനി നമ്മുടെ കഥാനായകനെ നിയോഗിച്ചിരിക്കുന്നത് അങ്ങ് മൂണിലാണ്. മൂണിലെ ഒരു സ്പേസ് സ്റ്റേഷനിൽ 3 വർഷത്തെ വർക്ക് കോൺട്രാക്റ്റിലാണ് നമ്മുടെ കഥാനായകൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കരാർ പൂർണ്ണമായും പൂർത്തിയാക്കി തന്റെ ജോലി അവസാനിച്ചതിന് ശേഷം ഭൂമിയിലേക്ക് മടങ്ങാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പുള്ളി ആ വിചിത്ര അനുഭവം ആദ്യമായി നേരിടുന്നത്. ഇവിടെയാണ് ഗൈസ് കഥ പൂർണ്ണമായി മാറുന്നത്. ഒരു ദുർഘടം പിടിച്ച അപകടത്തിന് ശേഷം ബോധം വീണ്ടെടുക്കുമ്പോഴാണ് നമ്മുടെ കഥാനായകൻ ആ സത്യം മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ കാണാൻ സാദൃശ്യമുള്ള ഒരുപോലെ എന്നാൽ സെയിം എന്ന് തന്നെ തോന്നിക്കുന്ന മറ്റൊരു രൂപസാദൃശ്യം നമ്മുടെ കഥാനായകൻ അവിടെ കണ്ടെത്തുകയാണ്. Yes, it's cloning. 2009 Duncan John സംവിധാനം ചെയ്ത മൂൺ എന്ന മൂവിയെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സൈക്കോളജിക്കൽ സയന്റിഫിക് ഫിക്ഷൻ ഡ്രാമ ചിത്രമാണ്. ഈ ചിത്രത്തിൽ പിന്നീട് സംഭവിക്കുന്നത് വളരെ ആശങ്കാജനകീയമായ എന്നാൽ കാണികളെ യാതൊരു മടുപ്പും കൂടാതെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള മറ്റൊരു കഥയാണ്. ഈ ഒരു ഇൻഡസ്ട്രീസ്, ലൂണാർ ഇൻഡസ്ട്രീസ് എന്ന കമ്പനി തന്റെ കഥാനായകനെ തങ്ങളുടെ സ്വാർത്ഥമായ ആവശ്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കുന്നു, എന്നാൽ അതിൽ നിന്ന് ഈ കഥാനായകൻ തരണം ചെയ്തുകൊണ്ട് എങ്ങനെ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു എന്നതാണ് ഈ കഥയുടെ മെയിൻ പ്ലോട്ട്. മൂവി വേൾഡിൽ ഈ സിനിമ ഒരു കൾട്ട് ക്ലാസിക് മൂവി ആയിട്ടാണ് കണക്കാക്കുന്നത്. അടുത്തതായി നമ്മുടെ മൂവി ലിസ്റ്റിലുള്ളത് ഒരു കോമഡി ഡ്രാമ സൈഫൈ മൂവിയാണ്. സൈഫൈ മൂവി ലിസ്റ്റിൽ കോമഡി ഡ്രാമയോ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നില്ലേ? എന്നാൽ ഇത് വളരെ വ്യത്യസ്തമായ, ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുള്ള എല്ലാ സൈഫൈ മൂവീസിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു സിനിമയാണ്. ഈ മൂവിയിൽ നമ്മുടെ കഥാനായിക, യെസ് കഥാനായകനല്ല, കഥാനായിക ഡിസ്ട്രക്ഷന് വരുന്ന ഒരു മോൺസ്റ്ററുമായി എങ്ങനെ ഇമോഷണലി മെന്റലി കണക്ട് ആവുന്നു എന്നതാണ് ഈ സിനിമയുടെ മെയിൻ പ്ലോട്ട് എന്ന് പറയുന്നത്. ഈ മൂവിയിൽ ഹ്യൂമർ ഉണ്ട്, ഇമോഷണൽ ഡ്രാമയുണ്ട് and unique sci-fi twist and turns ഉണ്ട്. സോ പേഴ്സണലി ഞാൻ നിങ്ങൾക്ക് തീർച്ചയായും ഈ മൂവി, നിങ്ങൾ കോമഡി ഡ്രാമ എന്ന ജേണർ ചൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ഈ മൂവി സജസ്റ്റ് ചെയ്തിരിക്കും.
നമ്മുടെ അടുത്ത മൂവി എന്ന് പറയുന്നത് 2007 റിച്ചാർഡ് ഷെർമൻ സംവിധാനം ചെയ്ത ഒരു മൂവിയാണ്. ഇതൊരു ടിപ്പിക്കൽ സൈഫൈ ജേണർ മൂവി അല്ല. ആക്ച്വലി ഇതൊരു സൈക്കോളജിക്കൽ എക്സ്പ്ലോറേഷൻ മൂവിയാണ്. ഇത് ഞാൻ ഒരിക്കലും എല്ലാവർക്കും സജസ്റ്റ് ചെയ്യില്ല. കാരണം history based and exploring psychological movies ഒക്കെ കാണുന്ന ആൾക്കാർക്ക് ഇതൊരു നല്ല മൂവിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി എടുത്തു പറഞ്ഞത് ഇതൊരു everyone's cup of tea movie അല്ല. ബട്ട് ഇതൊരു ഗുഡ് underrated നല്ലൊരു സൈഫൈ മൂവി തന്നെയാണ്. സോ നിങ്ങളൊരു സൈക്കോളജിക്കൽ എക്സ്പ്ലോറേഷൻ മൂവി കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു മൂവി തീർച്ചയായും സജസ്റ്റ് ചെയ്യും. The movie's name is The Man from Earth. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മളുടെ അവസാനത്തെ മൂവിയിലേക്ക് വന്നിരിക്കുകയാണ്. This is a pure gem in sci-fi movies. This is a time travel sci-fi movie and the movie name is Time Crisis. 2007 Spanish ലാംഗ്വേജിൽ പുറത്തു വന്ന ഒരു ടൈം ട്രാവൽ സയന്റിഫിക് ഫിക്ഷൻ മൂവിയാണ് ഈ ടൈം ക്രൈസ്. നമ്മുടെ ഹെക്ടർ എന്ന കഥാനായകൻ അബദ്ധത്തിൽ ചെന്ന് പെട്ടുപോകുന്ന ഒരു ടൈം മെഷീനും ആ ടൈം മെഷീനിൽ നിന്ന് പിന്നീടുണ്ടാവുന്ന ഒരുപാട് കോംപ്ലക്സ് പ്രശ്നങ്ങളും ആ പ്രശ്നത്തിൽ നിന്ന് നമ്മുടെ കഥാനായകൻ എങ്ങനെ തിരിച്ചു കയറുന്നു എന്നുള്ളതുമാണ് ഈ സിനിമയുടെ മെയിൻ പ്ലോട്ട്. ഒരുപാട് സയന്റിഫിക് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള ഒരു മൂവിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അതൊരു സ്പോയിലറായി മാറാൻ സാധ്യതയുണ്ട്. സോ നിങ്ങളൊരു ടൈം ട്രാവൽ മൂവി എന്തൂസിയാസ്റ്റ് ആണ്, ആ ഒരു ജേണർ നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ ഈ ഒരു മൂവി റെക്കമെൻഡ് ചെയ്യും. തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കേണ്ട വൺ ഓഫ് the best മൂവിയാണിത്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ 5 sci-fi movies. നിങ്ങൾ ഈ മൂവി കണ്ട ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. ആൻഡ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വീഡിയോസ് അല്ലെങ്കിൽ കൂടുതൽ മൂവീസിലേക്ക് നമ്മൾ കടന്നു പോകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തൂ. നിങ്ങൾക്ക് എന്താണോ റിക്വയർ ആയിട്ടുള്ളത് നമുക്കതിനെപ്പറ്റി അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം. സോ അതുവരെ ബൈ, ടാറ്റ, ബൈ.